നമസ്കാരം ചങ്ങായിമാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കളരിവാതുക്കൽ ക്ഷേത്രത്തിന്റെ മുന്നിലാണ്. ഭദ്രകാളിയുടെ ഉഗ്രരൂപമാണ് ശ്രീകോവിലിലെ പ്രധാന പ്രതിഷ്ഠ. കളരിപ്പയറ്റിന്റെ മാതാവായി കളരിവാതുക്കൽ ഭഗവതിയെ കണക്കാക്കാം. കളരിവാതുക്കലിൽ മുടിയഴിക്കുന്നതോടുകൂടിയാണ് കേരളത്തിലെ തെയ്യങ്ങൾക്ക് സമാപനം കുറിക്കുന്നത്. ഞാനിന്ന് ഈ അമ്പലത്തിലേക്ക് വരുന്ന സമയത്ത് അമ്പലമുറ്റത്ത് കളരിപ്പയറ്റും ഉറുമിയും അങ്ങനെ പലതരത്തിലുള്ള കളരി അഭ്യാസങ്ങൾ നടക്കുകയായിരുന്നു. ഒരുപാട് ജനങ്ങൾ, സത്യം പറഞ്ഞാൽ അവിടെ നിൽക്കാൻ പറ്റില്ല. തൃശ്ശൂർ പൂരത്തിന്റെ ആളുകളായിരുന്നു അവിടെ മൊത്തം. ഈ കളരി അഭ്യാസങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ മുടി ഉയർത്തൽ. വലിയ മുടിയാണ് കേട്ടോ. കേരളത്തിൽ തന്നെ തെയ്യങ്ങളുടെ ഏറ്റവും വലിയ മുടിയാണ് കളരിവാതുക്കലിൽ ഉയർത്തുന്നത്. നല്ല ഉയരമുള്ളത് കാരണം കുറേ ആളുകൾ ആ ഒരു മുടി ഉയർത്തൽ ചടങ്ങിൽ എനിക്കും ഒരു സൈഡിൽ പിടിക്കാനുള്ളൊരു യോഗം ഉണ്ടായി. അതൊക്കെ ഒരു വലിയ മഹാഭാഗ്യമായിട്ട് കണക്കാക്കുന്നു. ഒരുപാട് ആളുകൾ ഈ ഒരു മുടി ഉയർത്തിയതിന് ശേഷം ഈ ഒരു മുടി 3 പ്രാവശ്യം കറങ്ങും. ഈ കളരിവാതുക്കൽ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം എന്തെന്ന് വെച്ചാൽ കേരളത്തിലെ വടക്ക് മലബാർ ചിറക്കൽ രാജവംശത്തിന്റെ കീഴിലാണ് ഈ ഒരു കളരിവാതുക്കൽ ക്ഷേത്രം. കളരിവാതുക്കൽ ക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവം ആരംഭിക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ആദ്യം തിരുവായുധം എഴുന്നള്ളിപ്പാണ്. തിരുവായുധം എഴുന്നള്ളിപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ അമ്പലമുറ്റത്ത് കളരിപ്പയറ്റുകൾക്ക് തുടക്കം കുറിക്കും. ശേഷം തിരുമുടി ഉയർത്തൽ ചടങ്ങാണ്. ഒരുപാട് ആളുകളെ കൂടി ചേർന്നാണ് ഈ ഒരു തിരുമുടി ഉയർത്തുന്നത്. തിരുമുടി ഉയർന്നതിന് ശേഷം ഭഗവതിയും മക്കളും പിന്നെ ക്ഷേത്രപാലകനും കൂടി 7 തെയ്യങ്ങൾ അവിടെ അരങ്ങേറും. ശേഷം ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞതിന് ശേഷം തിരുമുടി താഴ്ത്തൽ ചടങ്ങാണ്. അതിനുശേഷം കണ്ണൂർ ജില്ലയിലെ തെയ്യങ്ങൾക്ക് സമാപനം കുറിക്കും. പിന്നെ അടുത്ത വർഷം തുലാപ്പത്തിന് മാത്രമേ തെയ്യങ്ങൾ ആരംഭിക്കുകയുള്ളൂ. ഇനിയിപ്പോൾ നാട്ടിൽ തെയ്യം കൂടാൻ പറ്റാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മുടെ UAE-യിൽ അജ്മാനിൽ വെച്ചിട്ട് കളിയാട്ട മഹോത്സവം നടക്കുന്നുണ്ട്, വരുന്ന നവംബർ 22, 23, 24 തീയതികളിൽ. അപ്പോൾ തെയ്യം കാണാത്ത ആളുകൾക്ക് അവിടെ വീണ്ടും കാണാം. കളിയാട്ട മഹോത്സവം 2024, അജ്മാൻ.